ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ സൂര്യ ദശാകാലത്ത് ജാതകർക്ക് അനുഭവമാകുന്ന പൊതുവായ ചില ഫലങ്ങളും അതുപോലെ തന്നെ ഈ ദശാകാലത്ത് മറ്റ് ഗ്രഹങ്ങളുടെ അപഹാര കാലത്ത് ജാതകർക്ക് അനുഭവം ആകുന്ന ചില ഫലങ്ങളും പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. സൂര്യദശാകാലത്ത് പൊതുവായി വരുന്ന ഫലങ്ങൾ ജാതകർക്ക് വളരെ ബുദ്ധിമുട്ടേറിയ കർമ്മങ്ങളിൽ നിന്നും അതുപോലെ സർക്കാരിൽ നിന്നും വഴിയാത്രക്കാരായ സഞ്ചാരികളിൽ നിന്നും യുദ്ധം നിമിത്തമായിട്ടും ജാതകർക്ക് ധാരാളം ധനലാഭങ്ങൾ ഉണ്ടാകും. എന്നാൽ അഗ്നിയിൽ നിന്ന് ഭയവും അല്ലെങ്കിൽ അതുമൂലമുള്ള അപകടങ്ങളും നാൽക്കാലികളിൽ നിന്ന് ഉള്ള ഉപദ്രവങ്ങളും കണ്ണുകൾക്ക് രോഗങ്ങളും വയറുവേദനയും പല്ലുകൾക്ക് രോഗാദി അരിഷ്ടങ്ങളും ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും രോഗവും ഗുരുജനങ്ങൾക്കോ പിതാവിനോ മരണം പോലെയുള്ള അരിഷ്ടങ്ങളും ഭൃത്യജനങ്ങൾക്ക് നാശവും നാൽക്കാലി നാശവും ധനനാശവും അനിഷ്ട ഫലങ്ങളായി വരുന്നതാണ്. സൂര്യന്റെ ദശാകാലത്ത് സൂര്യന്റെ തന്നെ സ്വാപഹാര കാലത്തിൽ ബ്രാഹ്മണരിൽ നിന്നും അല്ലെങ്കിൽ ഗുരുക്കന്മാർ, പുരോഹിതന്മാർ മുതലായവരിൽ നിന്നും അതുപോലെ സർക്കാരിൽ നിന്നും ധാരാളം ധനലാഭങ്ങൾ ഉണ്ടാകുകയും എന്നാൽ ആയുധം, അതായത് തൊഴിലിന് ഉപയോഗിക്കുന്ന ആയുധങ്ങളെ കൊണ്ട് മനോവേദനയും അന്യദേശത്തേക്ക് സഞ്ചാരവും ഫലമായി വരുന്നു. അതുപോലെ സൂര്യദശയിലെ ചന്ദ്രന്റെ അപഹാരകാലത്ത് ജാതകർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ധാരാളം ധനലാഭങ്ങൾ ഉണ്ടാകുകയും ബന്ധുക്കളുമായും സജ്ജനങ്ങളുമായും ഉള്ള സഹയോഗവും അല്ലെങ്കിൽ സഹവാസവും പാണ്ഡുരോഗം മുതലായവ പോലെയുള്ള ചില രോഗങ്ങളുടെ ഉപദ്രവങ്ങളും ഈ കാലത്ത് ഫലങ്ങൾ ആയിരിക്കും. അടുത്തത് സൂര്യദശാകാലത്ത് ചൊവ്വയുടെ അപഹാരകാലത്തിൽ രത്നം, സ്വർണം, ധനം ഇവകളുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ നിന്ന് ധാരാളം ലാഭങ്ങളും സർക്കാരിനോട് പ്രത്യേക മമതയും പിത്തരോഗം മുതലായ ഉഷ്ണരോഗങ്ങളും ദേശസഞ്ചാരവും ഫലം ആയിരിക്കും. അതുപോലെ സൂര്യന്റെ ദശാകാലത്ത് രാഹുവിന്റെ അപഹാരകാലത്തിൽ അകാലത്തിൽ മരണങ്ങളുണ്ടാകുക മുതലായ വ്യസനങ്ങളും ബന്ധുക്കളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഒക്കെയുള്ള ഉപദ്രവങ്ങളും സ്ഥാനഭ്രംശവും, അതായത് സ്ഥാനത്ത് നിന്ന് വീഴ്ചയും മനോവേദനയും ഒക്കെ ഈ കാലത്ത് ഫലങ്ങളായിരിക്കും. അതുപോലെ സൂര്യദശാകാലത്ത് വ്യാഴത്തിന്റെ അപഹാരകാലത്ത് ജാതകർക്ക് സകല ജനങ്ങളിൽ നിന്നും നല്ല ബഹുമാനം സിദ്ധിക്കുകയും സന്താനങ്ങളിൽ നിന്നുമുള്ള ധനപ്രാപ്തിയും, അതായത് ധനസഹായങ്ങളും ദേവപൂജയും ബ്രാഹ്മണ പൂജയും സത്കർമ്മങ്ങളുടെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും സത്കഥാ പ്രസംഗങ്ങളും ഒക്കെയായി ഈ കാലം കടന്നുപോകും. അതുപോലെ സൂര്യദശാകാലത്ത് ശനിയുടെ അപഹാരം വന്നാൽ ആ കാലത്ത് ജാതകർക്ക് എല്ലാ പേർക്കും തന്റെ നേരെയുള്ള ശത്രുത്വവും ഒരു കാര്യത്തിലും ഒരു ഉത്സാഹമില്ലായ്മയും അഥവാ എല്ലാ കാര്യത്തിലും ഒരു മന്ദതയും നിന്ദ്യമായ കർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകുകയും മനോവേദന അനുഭവിക്കുവാൻ ഇടയാകുകയും സർക്കാരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും പിഴകൾ പോലെയുള്ള അനിഷ്ട ഫലങ്ങളും ഈ കാലത്ത് അനുഭവം ആകും. അടുത്തത് സൂര്യദശയിലെ ബുധന്റെ അപഹാരകാലമാണ്. ഈ കാലത്ത് ബന്ധുക്കൾക്ക് രോഗങ്ങളും ദുഃഖങ്ങളും അത് നിമിത്തം തങ്ങൾക്കുണ്ടാകുന്ന മനോവ്യസനങ്ങളും സത്രങ്ങളുടെ നിർമ്മാണത്തിൽ നല്ല ഉത്സാഹം കാണിക്കാൻ ഇടയാകുകയും ധനനാശത്തിന് ഇടയാകുകയും അതുവഴി കുറഞ്ഞ ചില ദുഃഖാനുഭവങ്ങളും ഈ കാലത്ത് ഫലമായിരിക്കും. അതുപോലെ സൂര്യന്റെ ദശാകാലത്ത് കേതുവിന്റെ അപഹാരം വരുമ്പോൾ ഖണ്ഡരോഗവും മനോദുഃഖങ്ങളും കണ്ണുകൾക്ക് രോഗങ്ങളും അല്ലെങ്കിൽ അകാലത്തിൽ മരണം ഉണ്ടാകുകയും ഒക്കെ ഈ കാലത്തെ ഫലങ്ങളാണ്. അടുത്തത് ശുക്രന്റെ അപഹാര ഫലങ്ങളാണ്. ശുക്രന്റെ അപഹാരത്തിൽ ജലസഞ്ചാരം കൊണ്ട് ഉണ്ടാകുന്ന ധനലാഭങ്ങളുണ്ടാകും. ദേഹ അധ്വാനവും നിന്ദ്യരായ സ്ത്രീകളെ സേവിക്കുവാൻ ഇടയാകുകയും നിസ്സാര സംഗതികളെപ്പറ്റി പലവിധങ്ങളായ വിവാദങ്ങളിൽ ചെന്ന് പെടുകയും ഫലം ആണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. മേൽപ്പറഞ്ഞവകളാണ് സൂര്യദശയിൽ ജാതകർക്ക്, അതായത് സൂര്യദശാകാലമായ 6 വർഷം ജാതകർക്ക് ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളും അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ അപഹാര ഫലങ്ങളും. ഈ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.